പാലക്കാട് നെന്മാറയിൽ വയോധികയെ കാണാതായെന്ന് പരാതി. ഒലിപ്പാറ പൈതല സ്വദേശി തങ്കയാണ് കാണാതായത്. പ്രദേശത്തെ കാട്ടിലേക്ക് തങ്കയോട് സാദൃശ്യമുള്ളയാൾ കയറിപ്പോകുന്നത് കണ്ടുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. 24 ദിവസമായി തങ്കയെ കാണാതായിട്ട്.
കഴിഞ്ഞ മാസം 18-നാണ് ഒലിപ്പാറ പൈതല സ്വദേശി തങ്ക കണിമംഗലത്തെ മകളുടെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് ആരോടും പറയാതെ ഇറങ്ങിപ്പോയത്. ഓർമ്മക്കുറവുള്ള 70-കാരിയെ ഒരു ദിവസം മുഴുവൻ തേടിയിട്ടും കണ്ടെത്താനായില്ല. ഇതോടെ വീട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചു. തങ്ക പോയിട്ടുണ്ടാവാൻ സാധ്യതയുള്ള വിവിധയിടങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തി. പ്രദേശത്തെ വനമേഖലയിലേക്ക് വയോധികയുടെ സാമ്യമുള്ളയാൾ കയറിപ്പോകുന്നത് കണ്ടതായി നാട്ടുകാർ പറയുന്നു. ഇതേ തുടർന്ന് വനമേഖലയിൽ ഡ്രോൺ ഉപയോഗിച്ചും പോലീസ് നായ എത്തിച്ചും തിരച്ചിൽ നടത്തിയെങ്കിലും ഒരു തുമ്പും കണ്ടെത്താനായില്ല.
അമ്മ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓർമ്മയ്ക്കായിട്ട് അങ്ങനെ ഇതായിട്ട് തലയ്ക്ക് ബ്ലഡ് ഷോർട്ടായിട്ട് തന്നെ. അപ്പോൾ ആ ഒരു ഓർമ്മ വെച്ചിട്ടാണ് പുള്ളി. അപ്പോൾ എവിടെ പോയാലും നിൽക്കില്ല. പുള്ളിക്ക് എവിടെ പോയാലും വീടെത്തണം എന്നുള്ള ചിന്ത മാത്രമാണ് പുള്ളിക്കുള്ളത്. ആ ഒരു ചിന്ത മൈൻഡ് വെച്ചിട്ട് പുള്ളി ഇറങ്ങിയതാണ്, വീട്ടിലേക്ക് ഇറങ്ങിയതാണ്. ഞങ്ങളുടെ വീട്ടിലേക്ക് പോകും, ഞങ്ങളുടെ വീട്ടിലേക്ക് റബ്ബർ കാടും ഇതൊക്കെ ഉണ്ട്. അതിപ്പോൾ കയറി ഇറങ്ങിയിരിക്കുന്നതും അതേ ഒരു റൂട്ടിലേക്കാണ് ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ മല കയറിയെന്ന് മാത്രം ഒരാൾ കണ്ടിട്ടുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും അങ്ങനെ ഇരുന്നത്.
നേരത്തെയും 2 തവണ വയോധികയെ കാണാതായിട്ടുണ്ട്. എന്നാൽ അന്നെല്ലാം ഉടൻ തന്നെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. തങ്കയെ കാണാതായിട്ട് ഒരു മാസത്തോടടുക്കുന്നു. എവിടെയെങ്കിലും സഹായം കാത്ത് തങ്ങളുടെ അമ്മയുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് ചന്ദ്രികയും മറ്റു കുടുംബാംഗങ്ങളും. രാജീവ് സുദേവനൊപ്പം നെന്മാറയിൽ നിന്ന് നിഖിൽ പ്രമേഷ്, 24.